സൃഷ്ടിക്കുമുൻപീശ്വരൻ താൻ ഏകനായിരുന്നു. സൃഷ്ടിക്കുമുൻപീശ്വരൻ താൻ ഏകനായിരുന്നു. സൃഷ്ടിലോകം വേണമെന്നു തന്നിൽ താൻ നിനച്ചു. സൃഷ്ടിലോകം വേണമെന്നു തന്നിൽ താൻ നിനച്ചു. സൃഷ്ടിക്കുള്ള നിയമങ്ങളും തന്നിലുദയമായി. സൃഷ്ടിക്കുള്ള നിയമങ്ങളും തന്നിലുദയമായി. നിയമത്താലെ സൃഷ്ടിക്കുള്ള പ്ലാനും തന്നിൽ കണ്ടു. നിയമത്താലെ സൃഷ്ടിക്കുള്ള പ്ലാനും തന്നിൽ കണ്ടു. അന്ധകാരമായി കിടന്ന നരകത്തെ താൻ കണ്ടു. അന്ധകാരമായി കിടന്ന നരകത്തെ താൻ കണ്ടു. സൃഷ്ടിക്കുള്ളുപകരണമാക്കുവാൻ നിനച്ചു. സൃഷ്ടിക്കുള്ളുപകരണമാക്കുവാൻ നിനച്ചു. സ്വന്ത തേജസ്സിനാൽ അന്ധകാരമതും നീക്കി. സ്വന്ത തേജസ്സിനാൽ അന്ധകാരമതും നീക്കി. അഗ്നിയെ താൻ നിയമത്താലെ ആകാശമായി തീർത്തു. അഗ്നിയെ താൻ നിയമത്താലെ ആകാശമായി തീർത്തു. ശുദ്ധജലം നിയമത്താലെ ചുറ്റും സമുദ്രമായി. ശുദ്ധജലം നിയമത്താലെ ചുറ്റും സമുദ്രമായി. ദുഷ്ടായുള്ള വസ്തുവതു ഭൂമിയാക്കി തീർത്തു. ദുഷ്ടായുള്ള വസ്തുവതു ഭൂമിയാക്കി തീർത്തു. ഈ വിധത്തിലാകാശവും ഭൂമി സമുദ്രവും. ഈ വിധത്തിലാകാശവും ഭൂമി സമുദ്രവും ആദിനാഥൻ നിയമത്താൽ വേർതിരിച്ചു നിർത്തി. ആദിനാഥൻ നിയമത്താൽ വേർതിരിച്ചു നിർത്തി. സർവജ്ഞാനമെന്ന വിത്തു ഭൂമിയിൽ വിതച്ചു. സർവജ്ഞാനമെന്ന വിത്തു ഭൂമിയിൽ വിതച്ചു. ജ്ഞാനവിത്ത് കോടാകോടി സൃഷ്ടിയായി ചമച്ചു. ജ്ഞാനവിത്ത് കോടാകോടി സൃഷ്ടിയായി ചമച്ചു. ശുദ്ധമായ സമുദ്രമതിൽ സൃഷ്ടിയുളവായി. ശുദ്ധമായ സമുദ്രമതിൽ സൃഷ്ടിയുളവായി. ഈ വിധത്തിൽ സൃഷ്ടി ലോകമാകെയുളവാക്കി. ഈ വിധത്തിൽ സൃഷ്ടി ലോകം നാകെയുളവാക്കി. സൃഷ്ടികൾക്കു രക്ഷയ്ക്കായി സൂര്യചന്ദ്രന്മാരും. സൃഷ്ടികൾക്കു രക്ഷയ്ക്കായി സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങൾ എണ്ണമില്ലാതെയും താൻ നിയമിച്ചു. നക്ഷത്രങ്ങൾ എണ്ണമില്ലാതെയും താൻ നിയമിച്ചു. പഞ്ചഭൂതങ്ങളെ കൊണ്ടു മൺശരീരമുണ്ടായി. പഞ്ചഭൂതങ്ങളെ കൊണ്ടു മൺശരീരമുണ്ടായി. ദൈവത്തിന്റെ സ്വന്ത നിഴലാത്മാവായി ഭവിച്ചു. ദൈവത്തിന്റെ സ്വന്ത നിഴലാത്മാവായി ഭവിച്ചു. മൺശരീരമായതിലി ആത്മാവെ വാഴിച്ചു. മൺശരീരമായതിലി ആത്മാവെ വാഴിച്ചു. സ്വന്ത ശക്തി സ്വന്ത ജീവനായതിൽ ഭവിച്ചു. സ്വന്ത ശക്തി സ്വന്ത ജീവനായതിൽ ഭവിച്ചു. സർവത്തിലും ശ്രേഷ്ഠമായി മർത്യനെ സൃഷ്ടിച്ചു. സർവത്തിലും ശ്രേഷ്ഠമായി മർത്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിലോക ഭാഗ്യമെല്ലാം മർത്യനു കൊടുത്തു. സൃഷ്ടിലോക ഭാഗ്യമെല്ലാം മർത്യനു കൊടുത്തു. പെറ്റു പെരുകി നിറഞ്ഞു വാഴുവാൻ നിയമിച്ചു. പെറ്റു പെരുകി നിറഞ്ഞു വാഴുവാൻ നിയമിച്ചു. ഇത്ര മഹത്തായ ഭാഗ്യം മർത്യനു കൊടുത്തു. ഇത്ര മഹത്തായ ഭാഗ്യം മർത്യനു കൊടുത്തു. കണ്ടു നിന്ന ദൂതനപ്പോൾ ഇണ്ടലുളവായി. കണ്ടു നിന്ന ദൂതനപ്പോൾ ഇണ്ടലുളവായി. ദൈവത്തിന്റെ സ്വസ്ഥതയ്ക്കെതിരായി വന്ന ദൂതൻ. ദൈവത്തിന്റെ സ്വസ്ഥതയ്ക്കെതിരായി വന്ന ദൂതൻ ദൈവശാപത്താലെ ആട്ടി നരകമതിലാക്കി. ദൈവശാപത്താലെ ആട്ടി നരകമതിലാക്കി. നരകദൂതൻ വന്നു മർത്യന്റെ ആത്മാവതിൽ ചേർന്നു. നരകദൂതൻ വന്നു മർത്യന്റെ ആത്മാവതിൽ ചേർന്നു. സ്വർഗമായ ആത്മാവിനെ നരകമാക്കി തീർത്തു. സ്വർഗമായ ആത്മാവിനെ നരകമാക്കി തീർത്തു. ഈ വിധത്തിൽ ആത്മലോകം നരകമായി തീർന്നു. ഈ വിധത്തിൽ ആത്മലോകം നരകമായി തീർന്നു. ദൈവത്തിന്റെ സ്വസ്ഥതയ്ക്കു കണ്ടിരുന്ന ലോകം, ദൈവത്തിന്റെ സ്വസ്ഥതയ്ക്കു കണ്ടിരുന്ന ലോകം നരകദൂതൻ മൂലമെല്ലാം നരകമായി തീർന്നു. നരകദൂതൻ മൂലമെല്ലാം നരകമായി തീർന്നു. നരകം നീക്കി വീണ്ടും സ്വർഗം സ്ഥാപിപ്പതിനായി, നരകം നീക്കി വീണ്ടും സ്വർഗം സ്ഥാപിപ്പതിനായി ആദിനാഥൻ സർവേശ്വരൻ വേഷമെടുക്കുന്നു. ആദിനാഥൻ സർവേശ്വരൻ വേഷമെടുക്കുന്നു. മർത്യവേഷം പൂണ്ടുവന്നു ലോകരക്ഷ ചെയ്യുവാൻ. മർത്യവേഷം പൂണ്ടുവന്നു ലോകരക്ഷ ചെയ്യുവാൻ. നിയമങ്ങളെ തന്നിൽ നിന്നു ആത്മാക്കൾക്കു നൽകി. നിയമങ്ങളെ തന്നിൽ നിന്നു ആത്മാക്കൾക്കു നൽകി. നാമമായിട്ടെങ്ങും നിറഞ്ഞിടുന്നീശ്വരന്റെ, നാമമായിട്ടെങ്ങും നിറഞ്ഞിടുന്നീശ്വരന്റെ വാഹനങ്ങളല്ലോ ലോക സൃഷ്ടികളിതെല്ലാം. വാഹനങ്ങളല്ലോ ലോക സൃഷ്ടികളിതെല്ലാം. സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിന കണ്ടിരുന്ന സൃഷ്ടി, സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിന കണ്ടിരുന്ന സൃഷ്ടി, സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിനായി തന്നെ വരേണ്ടത്, സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിനായി തന്നെ വരേണ്ടത്. സൃഷ്ടിതാവി ലോകരങ്ങി മർത്യനായി വരുമ്പോൾ, സൃഷ്ടിതാവി ലോകരങ്ങി മർത്യനായി വരുമ്പോൾ സൃഷ്ടികൾ തൻ്റെ ഇച്ഛയ്ക്കായിട്ടൊത്തുവസിക്കേണം.
സൃഷ്ടികൾ തൻ്റെ ഇച്ഛയ്ക്കായി ഒത്തുവസിക്കേണം. സൃഷ്ടികളിൽ വാഴുന്നൊരു വാഴ്ചയല്ലോ ഭാഗ്യം. സൃഷ്ടികളിൽ വാഴുന്നൊരു വാഴ്ചയല്ലോ ഭാഗ്യം. സൃഷ്ടിക്കുള്ള നിത്യമോക്ഷമായതു തന്നല്ലോ. സൃഷ്ടിക്കുള്ള നിത്യമോക്ഷം നായതു തന്നല്ലോ. സൃഷ്ടിക്കു മുൻപീശ്വരൻ താൻ ഏകനായിരുന്നു. സൃഷ്ടിലോകം വേണമെന്നു തന്നിൽ താൻ നിനച്ചു. സൃഷ്ടിലോകം വേണമെന്നു തന്നിൽ താൻ നിനച്ചു.